ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ നമ്മുടെ ഗാർഡൻ വീഡിയോസ് തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കുറേ ചെടികൾ പ്രൊപ്പഗേറ്റ് ചെയ്തായിരുന്നില്ല. അപ്പോൾ ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. അപ്പോൾ നമ്മുടെ ചെടികളും അതുപോലെ താമരകളും ഒക്കെ നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. താമരകളുടെ പൂക്കളൊക്കെ കൊഴിഞ്ഞു, പക്ഷേ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ താമരച്ചട്ടിയിൽ വെള്ളം നിറച്ചിട്ടില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇന്നലെ ഞാൻ നല്ല പണിയുണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് വന്ന് വന്നതാണ്. പക്ഷേ അപ്പോഴേക്കും ദൈവം എന്നെ സഹായിച്ചു. നല്ല മഴ പെയ്തു, പൂക്കളൊക്കെ കൊഴിഞ്ഞു കേട്ടോ. ഒത്തിരി പൂക്കളുണ്ടായിരുന്നു. പൂക്കളൊക്കെ ഇങ്ങനെ ഒരു ഭംഗിയില്ലാണ്ടൊക്കെ നിന്നാലും ചട്ടി നിറഞ്ഞു കിട്ടിയപ്പോൾ ഭയങ്കര ആശ്വാസമായി. അതുപോലെ തന്നെ ഇടയ്ക്കൊക്കെ ഒരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നനയ്ക്കണ പോലെയല്ലല്ലോ, മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല ചെടികൾ മൊത്തത്തിൽ എന്താ പറയുക ഫുള്ളായിട്ട് ഇങ്ങനെ വരണ്ടുണങ്ങി നിൽക്കുന്ന മണ്ണിലേക്ക് പുതുമഴ അങ്ങോട്ട് പെയ്യുമ്പോൾ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് നല്ല ഫ്രഷായിട്ട് നിൽക്കും നിൽക്കും കേട്ടോ. അപ്പോൾ അതാ ഇത് നോക്കി, നമ്മൾ കഴിഞ്ഞ ദിവസം അഡീനിയത്തിൻ്റെ മുട്ട് കാണിച്ചില്ല. അപ്പോൾ ഇത് നാടൻ അഡീനിയാണ് കേട്ടോ. വിത്തിൽ നിന്ന് തയ്യുണ്ടായ നാടൻ അഡീനിയാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഫ്ലവർ കാണാനായിട്ട്. ആ മൂന്നും മൂന്ന് നാല് മുട്ടുകൂടി ഉണ്ട്. പിന്നെ ദാ നമ്മുടെ ഇലച്ചെടികളായാലും ഒക്കെ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ വേനൽക്കാലത്ത് ഇടയ്ക്കൊക്കെ ഇതുപോലൊരു മഴ നല്ലതാണല്ലേ ചെടികൾക്കൊക്കെ. അപ്പോൾ നമ്മുടെ ട്യൂബറൊക്കെ ഒരുപാട് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ട്യൂബർ സെയിലിന് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഗാർഡനിൽ ഒന്നും ചെയ്യാൻ സമയം കിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം തന്നെ, ശനിയാഴ്ച ദിവസം അല്ലെങ്കിൽ ഞായറാഴ്ച ദിവസം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഓർഡർ എടുത്തും കഴിഞ്ഞ് തിങ്കൾ ചൊവ്വ ബുധൻ മൂന്ന് ദിവസം കൊണ്ട് നമുക്ക് അയച്ചു തീർക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ഗാർഡനിലെ അത്യാവശ്യം കുറച്ച് ജോലികളൊക്കെ നടക്കും. അല്ലെങ്കിൽ താമരപ്പോട്ടിൽ വെള്ളം നിറയ്ക്കലും നമ്മുടെ എന്താ പറയുക ചെടി നനയ്ക്കലും എല്ലാം കൂടി അങ്ങോട്ട് എന്നെക്കൊണ്ട് ഓടി എത്തുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ട്യൂബർ വന്നിട്ടും ആഴ്ചയിൽ ഒരു ദിവസം ഇടണുള്ളൂ എന്ന് വിചാരിച്ചത്. അപ്പോൾ ചെടികളൊക്കെ ഫ്രഷായിട്ട് നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. പിന്നെ ഞാൻ വിചാരിച്ചു, ഓ നല്ല ദിവസങ്ങളിലാണ് ഞാൻ ചെടികളൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ മഴ പെയ്തപ്പോൾ ചെടികളൊക്കെ നല്ല ഉഷാറായി. ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ നട്ട ചൈനീസ് ബാൾസാണ്. അതിനും ദാ ഫ്ലവറൊക്കെ ആയിട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നണു. നമുക്ക് ഇതിനെ പറ്റിയ സ്ഥലത്തേക്കെടുത്ത് മാറ്റി വയ്ക്കാം. പിന്നെ ദാ നമ്മുടെ എപ്പിസിയ, എപ്പിസിയയിൽ ഇതിനൊരു റെഡ് കളറാണ്. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചു തന്ന യെല്ലോ കളർ കേട്ടോ. പിന്നെ ഇതും വേറെയാണ് കേട്ടോ. കണ്ട ലീഫിന് വ്യത്യാസമുണ്ട്. എപ്പിസിയക്ക് എപ്പോഴും ലീഫിന് തന്നെയാണ് ഭംഗിയിട്ടാണ് കാണാനായിട്ട്. അപ്പോൾ ഇത് നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചതാണ്. ഇനിയും നമുക്കിതുപോലത്തെ ചെടികളൊക്കെ കുറച്ചീശെ കുറച്ചീശെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ അതിനുള്ളതാ ഇതൊക്കെ പ്രൊപ്പഗേറ്റ് ചെയ്യാനാണെങ്കിൽ ഇഷ്ടം പോലെ ചെയ്യാനുണ്ട് കേട്ടോ. ഈ ചെടികളൊക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പക്ഷേ എനിക്ക് എന്തോ പൈസ മാത്രം നോക്കി ഇങ്ങനെ എടുക്കാൻ തോന്നണില്ല കേട്ടോ. കണ്ട ഇതിൽ നിന്നൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഭംഗി പോവില്ലേ എന്ന് വിചാരിച്ചിട്ട് എടുക്കാനായിട്ടൊരു മടി കേട്ടോ. ഇതൊക്കെ നോക്കി ലീഫി പ്ലാന്റ്സുകളായാലും എന്തൊരു ഭംഗിയിലാണ് ഇവരൊക്കെ നിൽക്കുന്നത്. ഇതുപോലെ ഒരു ചെറിയ സ്റ്റിക്കിൽ കയറ്റി കൊടുക്കുമ്പോൾ ഇവരുടെയൊക്കെ ആ ഒരു ഭംഗി നോക്കി ഇതിൽ നിന്നൊക്കെ എങ്ങനെ കട്ട് ചെയ്യാൻ തോന്നുക. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഒത്തിരി ചെറിയൊരു സ്റ്റിക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല തിക്കായിട്ട് ഈ ലീഫുകൾ നിൽക്കുന്നുണ്ട്. ഇതൊരു ഫിലോഡെൻഡ്രോൺ ലെമണ ലെമണെന്നോ അങ്ങനെ എന്തോ ആണ് കേട്ടോ പേര്. പോത്തോസിൻ്റെ ഒക്കെ പോലെ നമ്മുടെ നിയോൺ പോത്തോസ് ഇല്ലേ അതുപോലെയൊക്കെ ഉള്ള കളറാണ്. പക്ഷേ ലീഫിൽ വ്യത്യാസമുണ്ട് കേട്ടോ. കുറച്ചും കൂടി നീണ്ടിട്ടുള്ള ലീഫാണ്. നമ്മുടെ ഫിലോഡെൻഡ്രോൺ മൈക്കൻസിൻ്റെ ഒക്കെ ലീഫിൻ്റെ ഷേപ്പും പക്ഷേ കളറ് ലെമൺ കളറ്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു ചെടിയുടെ ലീഫ് നല്ല രസമാണ് കാണാൻ. പിന്നെ ഇത് നമ്മുടെ ഫിലോഡെൻഡ്രോൺ ആണ് കേട്ടോ. ഇതൊക്കെ മുന്നൊക്കെ നമ്മൾ കട്ട് ചെയ്യുമായിരുന്നു. എന്തൊരു ഭംഗിയാന്ന് നോക്കി, ഇതിനൊക്കെ എങ്ങനെ കട്ട് ചെയ്യാമെന്നാണ് പറയണേ. അപ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നില്ല കേട്ടോ ഇവരെയൊക്കെ അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഭംഗി പോകും. പിന്നെ ഇത് ഈ ഒരു ചെടിയാണെങ്കിൽ ഇങ്ങനെ പടർന്നിട്ടാണ് വരണത് കണ്ടോ. ഇതും ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. ഇതും കണ്ടില്ലേ ഇങ്ങനെ വേഗം വേഗം പടരണുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്കിങ്ങനെ അയ്യോടാ ഒടിഞ്ഞു പടർത്താൻ നോക്കിയത്. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. കണ്ടോ, അപ്പോൾ ഇത് ഈ ഒരു കഷ്ണം ഒടിഞ്ഞു വന്നു കേട്ടോ. പിന്നെ ദാ ഇതിനൊക്കെ ഇങ്ങനെ നമ്മൾ സൂക്ഷിച്ച് ആക്കിയില്ലെങ്കിൽ ഒടിഞ്ഞു പോകും. അപ്പോൾ ദാ ഈ ലീഫുകൾ പഴുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊന്ന് കട്ട് ചെയ്ത് കളയാം നമുക്ക്. പഴുത്ത ലീഫുകളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഭംഗി പോകും. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. എന്താണെന്ന് അറിയില്ല കേട്ടോ. ഇനി വെള്ളം കൂടിയിട്ടാണോ ഞാനിത് കട്ട് ചെയ്ത് കളയാനുണ്ട്. അപ്പോൾ ഇത്രയും ലീഫുകൾ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. പിന്നെ ഇത് ഇത്തിരി ഇതിന് ഇത്തിരിയും കൂടി ഹാർഡായിട്ടുള്ള കമ്പാണ്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് ഇതിനെ കൈകാര്യം ചെയ്യണം. ഇതിനെ നമുക്ക് എവിടെയെങ്കിലും കുത്തി വയ്ക്കാം. കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ. നല്ല റെയറായിട്ടുള്ള എന്താ പറയുക അത്യാവശ്യം റേറ്റൊക്കെ ഉള്ള ഫിലോഡെൻഡ്രോൺ വെറൈറ്റീസാണ്. പക്ഷേ ഇതിൻ്റെ ഒന്നും പേര് എനിക്കറിയാത്തതിൻ്റെ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ എവിടെയെങ്കിലും കുത്തി വയ്ക്കാം. പിന്നെ ദാ ഇതും ഇതും നല്ല അടിപൊളി ലീഫുകളാണ് കണ്ടോ. നല്ല വെറൈറ്റീസാണ് കേട്ടോ. ഇതിനൊക്കെ പേരറിയാത്തതുകൊണ്ടുള്ളൊരു പ്രശ്നമാണ്. ഒക്കെ ഞാൻ മുന്നേ വെച്ചിരുന്ന ഫിലോഡെൻഡ്രോണാണ് കേട്ടോ. ഇതൊക്കെ കണ്ട പിടിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ലക്കി ഇടയ്ക്ക് ഇത് ഇവിടെ നിന്ന് ഒരു ഓടി നടക്കണ സ്വഭാവമുണ്ട് കേട്ടോ. കണ്ട പിടിച്ചു വന്നതാണ്. ഫിലോഡെൻഡ്രോൺ വേരായി കിട്ടാനായിട്ട് ഇത്തിരി സമയം എടുക്കും കേട്ടോ. അപ്പോൾ നമുക്കിതിൽ തന്നെ ഇതിനെ കുത്തി വെക്കട്ടെ കേട്ടോ. എനിക്ക് ഒരു കൈ കൊണ്ട് കുത്താൻ പറ്റുന്നില്ല. അപ്പോൾ മുന്നേ കുത്തി വെച്ചത് ഫിലോഡെൻഡ്രോണിന് ഇതാ പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതും ഞാനിങ്ങനെ ചെറിയ ചട്ടിയിൽ പിടിപ്പിച്ചതാണ്. പിന്നെ ദാ ഇത് ഇതും വേറൊരു ലീഫിന് പ്രത്യേകത ഉണ്ട് കേട്ടോ, വേറെ ടൈപ്പാണ്. പിന്നെ ഇത് മോൺസ്റ്റർ ആണെന്ന് തോന്നുന്നു. പിന്നെ ഇത് നേരത്തെ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ദാ അതിൻ്റെ ഒരു കമ്പ് കൂടെ ഞാനിപ്പോൾ അതിന് ചുറ്റാൻ നോക്കിയപ്പോൾ പൊട്ടിപ്പോയത് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ സമയം കിട്ടുമ്പോഴൊക്കെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് കട്ടിങ്സൊക്കെ ഇങ്ങനെ ഗാർഡനിൽ കൂടി ഇങ്ങനെ നടക്കുമ്പോൾ എടുത്ത് ഇതുപോലെ ചട്ടികളിൽ കുത്തി വെക്കുന്നതാണ് ആ എപ്പീസിയ, അത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ. ഇതിനൊക്കെ ദാ വേരൊക്കെ പിടിച്ചു കണ്ട, ഫ്രഷായി നിൽക്കുന്നത് കണ്ടാൽ തന്നെ അറിയാം. ഇതും വേര് പിടിച്ചു. ഇതും ദാ ഇതിന് വേര് പിടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതുപോലത്തെ വള്ളികളുള്ള വേരുകളാണ് ഇതിന് വരാട്ടോ. പിന്നെ അതാ പുതിയ കൂമ്പ് വന്നിട്ടില്ലേ, അത് കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ ദാ ഇത് ഇതും നല്ല രസമാണ് കേട്ടോ. ഇതും ഇതിന് പുതിയ ലീഫ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ട, പുല്ല് പറിക്കുമ്പോൾ നോക്കി പറിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അത് തന്നെ അതിങ്ങനെ തന്നെ ഇങ്ങോട്ട് പറഞ്ഞു വരും. അപ്പോൾ ഇത്രയും ഫിലോഡോണ്ടോൺ വെറൈറ്റീസ് നമ്മൾ കട്ട് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നേരത്തെ കാണിച്ചിരുന്ന എപ്പിസിയ, പിന്നെ ചൈനീസ് ബാൾസം അതുപോലെ പിടിപ്പിച്ചതാണ്. അത് നമുക്ക് സെയിൽ ചെയ്യാനല്ല കേട്ടോ, നമുക്ക് തന്നെ ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വെച്ച ചെത്തികളൊക്കെ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അന്ന് ഇത് മണ്ണിങ്ങനെ കൊട്ടി കുടഞ്ഞ് താഴെ ഇട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിന് വേരിന് ഇളക്കം പറ്റിയിട്ട് ഇതിൻ്റെ ലീഫുകളൊക്കെ കൊഴിഞ്ഞു പോയിട്ടായിരിക്കുമോ ഇനി അടുത്ത പുതിയ ലീഫൊക്കെ വരുന്നതെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പക്ഷെ ഒരു കുഴപ്പമുണ്ടായില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ ഇവർ ഇപ്പോഴും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെ മൊട്ടായിരുന്നു, ഒക്കെ കരിഞ്ഞു പോയിട്ടാ. ഇനിയിപ്പോൾ പുതിയതൊക്കെ വന്നോളും. അതിന് മുന്നായിട്ട് നമുക്കിതിൻ്റെ തുമ്പുകളൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി കൊടുക്കണം, അതിന് അടുത്ത ഒരു ദിവസത്തെ ജോലിയിൽ. പിന്നെ ഇതാ അറ്റ ആ അറ്റം ഞാൻ കുറച്ച് ഗ്യാപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. അവിടെ കുറച്ച് പുല്ലുണ്ട്, അതൊന്ന് പറിച്ച് കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് ആ മതിലിനോട് ചേർത്ത് ബ്രൈഡൽ ബൊക്കറ്റൊക്കെ വെക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡിലേക്ക് അത് ഇത്തിരിയും കൂടി ഹൈറ്റുള്ള പ്ലാന്റ് അല്ലേ, അതാ ബ്രൈഡൽ ബൊക്കറ്റ്. ഒരെണ്ണം നന്നായിട്ട് പടർന്നത് കേടായിപ്പോയി എൻ്റെ കയ്യിൽ നിന്ന്. പിന്നെ ഒരെണ്ണം ഞാനൊരു കൊമ്പ് കുത്തിയത് ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ ഇരിക്കണത്. അപ്പോൾ ഇതിൽ ഈ ഒരു ഇടയിലിരുന്നാൽ വെയിലൊന്നും കിട്ടില്ല, ഫ്ലവർ ഇടില്ല. അപ്പോൾ സമയം കിട്ടിയിട്ട് വേണം അതിനെ അവിടെ നിന്ന് എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചതില്ല, മഞ്ഞയുണ്ട് നമ്മുടെ കയ്യിൽ, വെള്ളയുണ്ട് ബ്രൈഡൽ ബൊക്കറ്റ് കേട്ടോ. പിന്നെ പിന്നെ വെക്കാനുള്ള ഫ്ലവറിങ് പ്ലാന്റ് മണിമുല്ല, പിന്നെ അതിൻ്റെ ഇടയിൽ ടെക്കോമ ഇരിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് പ്ലാന്റ്സുകൾ ആ മതിലിനോട് സൈഡിലായിട്ട് വെക്കണം എന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ബിഗോണിയ, ഈ ബിഗോണിയൊക്കെ ഒരുപാട് ഹൈറ്റിൽ നിൽക്കായിരുന്നു. അതിൻ്റെയൊക്കെ കൊമ്പ് ഞാൻ മുറിച്ച് കുത്തി അങ്ങനെ അന്ന് മുറിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ കുത്തി വെച്ചിട്ട് മഴ പെയ്തതും പിന്നെ നമ്മൾ രണ്ട് മൂന്ന് ദിവസം വെള്ളമൊക്കെ ഒഴിച്ച് വന്ന് അതിൻ്റെ കൂടെ മഴയും കൂടി പെയ്തപ്പോഴേക്കും ഇവരുടെയും ലീഫുകളൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കേട്ടോ ഈ ബിഗോണിയയുടെ ലീഫ് കാണാനായിട്ട്. ഗ്രീൻ കളറ് ലീഫിൽ വൈറ്റ് ഡോട്ടൊക്കെ ആയിട്ട് നല്ല രസമാണ്. അതുപോലെ ഇതും കോമൺ ആയിട്ടുള്ള ബിഗോണിയാണെങ്കിലും ഇതിൻ്റെ ലീഫ് നല്ല ഡാർക്ക് മെറൂൺ കളറ് ആണ്. അപ്പോൾ ഇതിനിങ്ങനെ ഒരുപാട് ഹൈറ്റിൽ പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തണ്ടിന് കനമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വളഞ്ഞ് പുളഞ്ഞൊക്കെ പോകും. അപ്പോൾ ഒരുപാട് ഹൈറ്റ് ആകുമ്പോൾ തന്നെ ദാ ഇതുപോലെ മുറിച്ച് താഴേക്ക് കുത്തി ബുഷായിട്ട് നിർത്തിക്കഴിഞ്ഞാൽ ഈ ഒരു ചെടിയൊക്കെ തന്നെ മതി. ഈ ഒരു ചെടി തന്നെ ഒരു നിര ഫുള്ളായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, മുന്നൊക്കെ ഈ ഒരു ചെടിയുടെ കം റൂട്ടഡ് പ്ലാൻ പ്ലാന്റൊക്കെ നമ്മൾ ഇരുപത് രൂപയ്ക്കൊക്കെയാണ് കൊടുത്തിരുന്നത് കേട്ടോ.
ഇതിൻ്റെ ഫ്ലവർ ഉണ്ട്. ഫ്ലവറിന് അത്ര ഭംഗിയെന്ന് പറയാൻ പറ്റില്ല. ഒരു എന്താ പറയുക, ഉള്ളിപ്പൂവിൻ്റെയൊക്കെ എന്താ പറയുക, ഇതിന് എന്താ പറയുക എനിക്കറിയില്ല. കണ്ട നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. മണിമണി പോലെ കൊല കുത്തി ഒരുപാടുണ്ടായിരുന്നാലും ഇതും ഒരു രസമാണ്, ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഞാൻ ഓഫീസിലേക്ക് പോകുന്ന വഴിക്ക് ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ഇങ്ങനെ ബുഷായിട്ട് ചട്ടിയിൽ ഒരുപാട് ഹൈറ്റൊന്നും വെക്കാണ്ട് ബുഷായിട്ട് ഇങ്ങനെ നിരത്തി ഒരു സൈഡ് ഫുള്ള് നിരത്തി വെച്ചേക്കുന്ന കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നിച്ചു കേട്ടോ. അപ്പോഴാണ് നമ്മളിതിനെ ഇത് പഴയ വെറൈറ്റി അല്ലേ എന്ന് വിചാരിച്ചിട്ട് ആ ഒരു സൈഡിലേക്ക് വെച്ചേക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെടിയുടെയും വിലയിലല്ല കാര്യം, നമ്മളത് വെക്കുന്ന രീതിക്കാണ് അതിൻ്റെ ഭംഗി നമുക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ആഹാ കൊള്ളാലോ, എന്നാൽ പിന്നെ ഇങ്ങനെ ഈ ഒരു ചെടീനെ തന്നെ കുറേ ചട്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. പക്ഷെ നമുക്ക് അങ്ങനെ കുറേ ചട്ടികളിൽ വെക്കാനായിട്ട് സ്ഥലമില്ല. പക്ഷെ ഉള്ളത് നമ്മളിതുപോലെ ബുഷാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് കമ്പ് മുറിച്ച് ഞാൻ അതിൽ ഉള്ളിൽ തന്നെ വെച്ചു കേട്ടോ. പിന്നെ അത് ഈ ഒരു സൈഡിലിരിക്കുന്ന ബിഗോണികളൊക്കെ ഇതൊന്നിനൊന്നും പിന്നെ കമ്പ് മുറിച്ചിട്ടൊന്നും വെച്ചിട്ടില്ല. ഇതിനുണ്ടാണ് ഞാൻ കമ്പ് മുറിച്ച് താഴെ താഴെ തന്നെ കുത്തിയത് കണ്ട. പക്ഷെ ഒക്കെ നല്ല മഴ പെയ്തപ്പോൾ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഏതാ പിന്നെ ദാ ഈ ഒരു അഗ്ലോണിമേനെ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചതാണ്. ഇത് നമ്മൾ ചുമ്മാ ഒടിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ചുമ്മാ കുത്തി വെച്ചതാണ്. അതിനും ഇതാ കണ്ടില്ലേ പുതിയ ലീഫ്, ഈ കമ്പിൽ നിന്ന് പുതിയ ലീഫ് വന്നു, കുത്തി വെച്ച തൈയും പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെന്താ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇവരെ വന്ന് നോക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ പഴുത്ത ഇലകളൊക്കെ ഉണ്ടെങ്കിൽ കളയണം. ഇട പുല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അതും പറിച്ച് കളയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്ക് ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മുടെ ഗാർഡനിൽ വന്നാലാണ് ഗാർഡൻ ഭംഗിയായിട്ടിരിക്കുകയുള്ളൂ. പിന്നെ അതായത് കഴിഞ്ഞ ദിവസം ഒടിച്ചു വെച്ച നമ്മുടെ ഇത് മിൽക്കി വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതും നല്ലതേ ലീഫ് മഴത്തുള്ളി മഴവെള്ളം ഒരുപാട് വീടില്ല നെറ്റിൻ്റെ അടിയിലായതുകൊണ്ട്, പക്ഷേ കുറച്ചൊക്കെ വീ വീണതുകൊണ്ട് വാടാണ്ട് ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. അപ്പോൾ വാട വാടി നിൽക്കുന്ന പ്ലാന്റ്സുകളുടെ ലീഫ് ഇതുപോലെ ഒടിഞ്ഞ് തൂ തൂങ്ങി കിടക്കും. വാട വാടലൊക്കെ കഴിഞ്ഞ് അവർ ഒന്ന് ഉണർന്നു കഴിഞ്ഞാൽ ഇതുപോലെ എഴുന്നേറ്റ് നല്ല ഭംഗിയിൽ നിൽക്കും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ കലാത്തികളായാലും നമ്മൾ ഈ ആ വെയിലത്ത് നിന്ന് ഇങ്ങോട്ട് നീക്കി വെച്ചപ്പോൾ എല്ലാവരും നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ട ചട്ടി നിറഞ്ഞ് വരുന്നുണ്ട് കണ്ട. ആ സൈഡിൽ വെച്ചപ്പോൾ കരിഞ്ഞ് നിന്നുവെച്ച ലീഫുകളൊക്കെ ആയിരുന്നു. ഒക്കെ എല്ലാവരും നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെടികൾ വളർത്തുമ്പോൾ ഓരോ ചെടിക്കും അനുസരിച്ചിട്ടുള്ള കാലാവസ്ഥയും അതുപോലെ തന്നെ ആ ഒരു പൊസിഷൻ ഓരോ ചെടികൾക്കും വെക്കേണ്ട പൊസിഷൻ ഉണ്ട്. ഒരുപാട് വെയിൽ വേണ്ടാത്ത ചെടികളും കുറച്ച് വെയിൽ വേണ്ട ചെടികളും അതുപോലെ നല്ല വെയിൽ വേണ്ട ചെടികളും. അപ്പോൾ ചെടി വളർത്താനായിട്ട് ആഗ്രഹിക്കുന്നവർ കുറച്ച് കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ. ഏത് ചെടിയാണ് വെയിലത്ത് വെക്കേണ്ടത്, ഏത് ചെടിയാണ് തണലത്ത് വെക്കേണ്ടത്, എന്നാൽ കുറച്ച് കുറച്ച് വെയിൽ വേണ്ടത് ഏത് ചെടിയാണ്, കുറച്ച് അത്യാവശ്യം വെയിൽ വേണ്ടാന്ന് വെച്ചാൽ ഈ അഗ്ലോണിമയ്ക്കും കലാത്തിയക്കും എന്ന് പറഞ്ഞാൽ ഒട്ടും വെയിൽ വേണ്ടാന്നുള്ളൂ, പക്ഷേ നന്നായിട്ട് വെളിച്ചം വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇരുണ്ട സ്ഥലത്തൊന്നും ഒട്ടും വെളിച്ചം തട്ടാത്ത സ്ഥലത്തൊന്നും കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലീഫൊക്കെ കരിഞ്ഞ് ചെടി ഉഷാറില്ലാണ്ട് ആകെ ഭംഗി പോയി നിൽക്കൂട്ടാ. പിന്നെ ഇതും ഇതേ സിങ്കോണിയം വെയിലത്തിരുന്ന സിങ്കോണിയാണ്. ഇതൊക്കെ നല്ല ഉഷാറായി. അപ്പോൾ ഞാനിന്ന് കാണിക്കുന്നത് എൻ്റെ പൊട്ടത്തരം കൊണ്ട് എല്ലാം അറിയാ എല്ലാം അറിയണവർക്കും ചില സമയത്ത് മണ്ടത്തരം കാണിക്കില്ലേ. അപ്പോൾ ഞാൻ മണ്ടത്തരം കാണിച്ചിട്ട് ഒക്കെ അറിയാം. ഇതൊക്കെ ഞാൻ രണ്ട് വർഷമായിട്ട് നമ്മൾ ചെടിയിൽ തന്നെ ചെയ്തു തുടങ്ങിയതാണ്. എന്നിട്ടും എന്തോ ഒരു നേരത്തെ പൊട്ടബുദ്ധിക്ക് വെയിലത്ത് കൊണ്ട് വെച്ച് ഒക്കെ നശിച്ച് നശിച്ചു പോയി കേട്ടോ. പിന്നെ വെച്ചെങ്കിലും നമുക്ക് ഒന്ന് നോക്കിയിട്ട് ഇങ്ങോട്ട് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതിനുള്ള സാഹചര്യം കിട്ടാത്തത് കൊണ്ടാണ് അങ്ങനെ തന്നെ അവിടെ ഇരുന്ന് പോയത് കേട്ടോ. അപ്പോൾ ഈ സിങ്കോണിയൊക്കെ കഴിഞ്ഞ ദിവസം എടുക്കുമ്പോൾ നിങ്ങൾ കണ്ടായിരുന്നില്ലേ എന്തൊരവസ്ഥയായിരുന്നു ഇതിൻ്റെ. പക്ഷെ ഇപ്പോൾ തണലത്തേക്ക് നീട്ടി വെച്ചപ്പോൾ ഇവരൊക്കെ നല്ല ഭംഗിയിൽ ഉഷാറായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ സിങ്കോണിയ ലീഫുകൾക്കൊക്കെ നല്ല കളറ് കിട്ടണമെങ്കിലും ഇങ്ങനെ വെളിച്ചമുള്ള ഭാഗത്തേക്ക് കണ്ട ഇതുപോലെ വെയിൽ തട്ടണം. എന്നാൽ അവിടെ നിന്ന് ഇങ്ങനെ സൈഡിൽ നിന്നൊക്കെ അത്യാവശ്യം വെയിൽ കൊള്ളും, എന്നാൽ മുകളിൽ നല്ല തണലാണ്. അങ്ങനെയുള്ളൊരു സ്ഥലത്ത് വെക്കണം കേട്ടോ. എനിക്കിതിങ്ങനെ മുകളിലേക്ക് ആക്കാൻ പറ്റില്ല, കണ്ണിലേക്ക് വെയിലടിക്കുന്നത്. അപ്പോൾ മുകളിൽ മരങ്ങളുണ്ട്, അതുപോലെ തന്നെ സൈഡിൽ നിന്നൊക്കെ നല്ല വെയിലും കിട്ടും. അപ്പം അങ്ങനെ വരുമ്പോഴാണ് സിങ്കോണിയത്തിൻ്റെ ലീഫുകൾക്കൊക്കെ അതിൻ്റെ ആ ഒരു നല്ല കളറ് കിട്ടുന്നത്. ഇതിപ്പോൾ ഒരു പച്ച കളറ്, ഒരു വൈറ്റ് കളറ്, നടുക്കൂടെ അതിൻ്റെ വെയിൻസ് ആണെങ്കിൽ പിങ്ക് കളറ്. അപ്പോൾ ഈ ഒരു കളറ് കിട്ടണമെങ്കിൽ അത്യാവശ്യം വെയിലുള്ളിടത്ത് വെക്കണം. പിന്നെ ദാ ഇത് ചോക്ലേറ്റ് സിങ്കോണിയാണ്. ഇതിൻ്റെയും കളറ് നോക്കി ഈ ഒരു കളറ്. ഇതൊക്കെ വെയിലില്ലാത്ത സ്ഥലത്ത് കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ തനി കരിപ്പച്ച കളറ് സാധാ ഒരു സിങ്കോണിയത്തിൻ്റെ മോഡലായി പോകും കേട്ടോ. പിന്നെ ദാ ബിഗോണികളൊക്കെ നശിച്ചു പോയ ബിഗോണികളൊക്കെയാണ്. അപ്പോൾ അതവരൊക്കെ ഉഷാറായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി എന്തായാലും ഞാൻ എന്താ ഫുൾ ടൈം താമരേനെ മാത്രം നോക്കാണ്ട് ഇവരെ കൂടെ സംരക്ഷിച്ച് എൻ്റെ ഗാർഡൻ നല്ല അടിപൊളിയാക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. അതിലിനി ഒരു മടിയും ഞാൻ വിചാരിക്കുന്നില്ല. കണ്ട ഇവരൊക്കെ ഉഷാറായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ദാ ഈ ഒരു വാലിച്ചി എന്ന് പറഞ്ഞ പ്ലാന്റ് വെയിലത്തിരുന്ന് കുരുടിച്ചിട്ട് ഇത് ഇതുപോലെ ഇരുന്ന് ഇലകളിരുന്ന് വെച്ച് ഇപ്പം അവരും നല്ല ഉഷാറായി, അവരും നല്ല ഉഷാറായി. പിന്നെ ദാ ഈ മിൽക്ക് കോൺഫെക്റ്റ് ഇതും സിങ്കോണിയം നല്ല ഉഷാറായി. എത്ര രൂപയ്ക്ക് മേടിച്ച സിങ്കോണിയാണെന്നറിയോ? എൻ്റെ ശ്രദ്ധക്കുറവ് മൂലം ഞാൻ ഈ മാതിരി കാണിച്ചു വെച്ചത്. ഇനിയിപ്പോൾ അടുത്ത ജോലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പുറത്തേതാ ഈ ഒരു പീസ് ലില്ലിയുടെ പ്ലാന്റും ഈ ഒരു കലാത്തിയ പ്ലാന്റും റീ റിപ്പോർട്ട് ചെയ്യാനുള്ളതാണ്. അതുപോലെ തന്നെ അപ്പുറത്ത് കുറച്ച് സൈഡിൽ മതിലിൻ്റെ സൈഡിൽ കുറച്ചും കൂടിയൊക്കെ വെട്ടി വൃത്തിയാക്കി ഇടാനുണ്ട്. നമ്മുടെ ചെറുനാരങ്ങയാണെങ്കിൽ ഇതാ ഓരോന്നോരോന്ന് ഒരു ട്രിപ്പ് ഞങ്ങൾ പൊട്ടിച്ച് അച്ചാറിട്ടു കേട്ടോ. പിന്നെ അടുത്ത ട്രിപ്പ് ഇങ്ങനെ ഓരോന്നോരോന്ന് പഴുത്ത് പഴുത്ത് വരുന്നുണ്ട് കണ്ട. പിന്നെ ദാ ഇതൊക്കെ കണ്ടില്ലേ പഴുത്ത് പഴുത്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് അത്യാവശ്യം വെള്ളമൊക്കെ വേനൽക്കാലമല്ലേ, വെള്ളം കുടിക്കാനൊക്കെ നമുക്ക് ഒഴിവുള്ള ദിവസമേ പറ്റുള്ളൂ. ഒഴിവുള്ള ദിവസമൊക്കെ നമുക്ക് പൊട്ടിച്ച് വെള്ളമൊക്കെ ഉണ്ടാക്കി കുടിക്കാം കേട്ടോ. അപ്പം അങ്ങനെ അപ്പം ഇതൊക്കെയാണ് എൻ്റെ ഗാർഡൻ്റെ കഴിഞ്ഞ ദിവസം സെറ്റാക്കി വെച്ച ഗാർഡൻ്റെ ഇപ്പോഴത്തെ ലുക്ക് കേട്ടോ. ഇതും ദാ കമ്പ് മുറിച്ച് വെച്ചതാണ് ബിഗോണിയ. അത് അവരും അവ നല്ല ഫ്രഷായിട്ട് ലീഫൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ കണ്ട.
പിന്നെ ദാ ഇതും കമ്പ് മുറിച്ച് വെച്ചതാണ്. ഇതും ഒരു നോർമൽ ബിഗോണിയാണ്. പക്ഷെ ബുഷാക്കി കമ്പ് ഇങ്ങനെ വെച്ചപ്പോൾ കാണാനായിട്ട് നല്ല രസമല്ലേ. ഇതും കരിഞ്ഞുണങ്ങിയ ആളായിരുന്നു കേട്ടോ. ഇവനും നല്ല ഫ്രഷായിട്ട് എന്തായാലും താമരയോടൊപ്പം തന്നെ ഈ ചെടികളെയും നല്ല ഭംഗിയിൽ സംരക്ഷിച്ച് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. നമ്മുടെ ഗാർഡനിലേക്ക് കുറച്ച് സമയമൊക്കെ വന്നിരിക്കുമ്പോൾ എന്താ പറയുക, ഒരു പ്രത്യേക സമയം കിട്ടുമ്പോഴൊക്കെ നമുക്ക് ഗാർഡനിൽ വന്നിരിക്കാം കേട്ടോ. കണ്ടോ, അത് ആ പോണ്ടിൽ ചോർച്ചയുണ്ട് കേട്ടോ. അപ്പോൾ ആ ചോർച്ച മാറ്റാനായിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പോൾ അതാ ഇന്നലെ മഴ പെയ്തപ്പോൾ ചവറ് വീഴുന്നുണ്ട് മുകളിൽ നിന്ന്. ആ ചവറും ആ വെ മഴ പെയ്ത വെള്ളവും കൂടി ആയപ്പോഴേക്കും ആകെ വൃത്തികേടായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ആ ചവ കരിയില വാരി കളയണം. പെട്ടെന്ന് ഇങ്ങനെ മഴ പെയ്യുന്നത് നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലോ. അപ്പോൾ ഇതിന് ഒരു ദിവസം ഒഴിവ് കിട്ടിയിട്ട് വേണം, കുറച്ച് പണിയുണ്ട്. എല്ലാം ഒന്ന് സിമെൻ്റ് ഇട്ട് ഒന്നും കൂടി ഒന്ന് വൃത്തിയാക്കി എടുക്കണം ഇത്. അതിനപ്പോൾ അത് പെട്ടെന്ന് നടക്കില്ല. അപ്പോൾ അതിന് കുറച്ച് സമയമെടുക്കും. അപ്പോൾ സിമെൻറ്റിൽ തൊട്ടുള്ള പണി കുറച്ചും കൂടി കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതിങ്ങനെ പെൻഡിങ് കിടക്കുന്നത്. പിന്നെ നമ്മുടെ ഡെക്ക് ഫീറ്റ് പ്ലാന്റിനെ ഈ ഒരു സ്റ്റാൻഡിലേക്ക് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ സ്റ്റിക്കിൽ കയറ്റി കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്താൽ ആ സ്റ്റിക്കിൽ മാത്രമല്ല അടുത്ത് നിൽക്കുന്ന ചെടികളിലേക്കും അവനിങ്ങനെ പടർന്നു കയറാം. അവന് സ്വന്തം സ്ഥലത്ത് മാത്രം ഇരുന്നാൽ പോരാ, മറ്റുള്ളവരുടെ സ്ഥലം കയ്യേറി തുടങ്ങി. അപ്പോൾ പിന്നെ സ്റ്റിക്കിൽ കയറ്റി കൊടുക്കണതിന് എളുപ്പം ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് ഇടണം. അപ്പോൾ ചട്ടീനെ ഈ ഒരു സ്റ്റാൻഡിൽ എടുത്ത് വെച്ചിട്ട് അപ്പോൾ അവരിങ്ങനെ താഴേക്ക് തൂങ്ങിക്കിടക്കുമല്ലോ, നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ സ്ഥലം ഇത് മാറ്റണം, ഒരു ശരിയായില്ല ഈ ഒരു പൊസിഷൻ. അതും എവിടേക്കെങ്കിലും വേറെ എടുത്ത് മാറ്റണം. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു ഭാഗം ക്ലിയർ ചെയ്യാനുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് ചട്ടികൾ നിറയെ പുല്ലുകളുണ്ട്. ഇനി ഒഴിവ് ദിവസം പുല്ലുകൾ ഇവിടത്തെയും പറിച്ച് കളയണം. ചെത്തിയൊക്കെയാണ് ഇവിടെ നിൽക്കുന്നത്. പിന്നെ ദാ ഇവിടെ ഒരു മറ്റേ നന്ദ്യാർവട്ടത്തിൻ്റെ മിനിയേച്ചർ പ്ലാന്റിൽ ഇതും, പിന്നെ ദാ ഈ ഒരു പ്ലാന്റ്, പിന്നെ ഒരു ചെത്തി, ഇതിനെയും പുല്ലൊക്കെ പറിച്ചിട്ട് വേണം അങ്ങോട്ട് നീക്കിയെടുക്കാൻ. ഈ പുല്ലോട് കൂടി തന്നെ വാതിക്കൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഒറ്റയടിക്ക് നമ്മുടെ ഗാർഡൻ സെറ്റാക്കൽ നടക്കില്ല, പതുക്കെ പതുക്കെ ചെയ്യാൻ പറ്റുള്ളൂ. എന്തായാലും ക്ഷമയോടെ കാത്തിരുന്ന് പതുക്കെ പതുക്കെ നമ്മുടെ ഗാർഡൻ അടിപൊളിയാക്കാം. അപ്പോൾ ഇതൊക്കെയാണ് കഴിഞ്ഞ ദിവസം ഞാൻ സെറ്റാക്കി വെച്ച ഗാർഡൻ്റെ പുതിയ അപ്ഡേഷൻ. അപ്പോൾ എങ്ങനെയുണ്ട്, അടിപൊളിയാണോ? എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയണേ. പിന്നെ ദാ ഇതൊക്കെ നമ്മളിങ്ങനെ മുന്നേ കാണിച്ചില്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സമയം കിട്ടുമ്പോൾ ആക്കി വെക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. ഇതിനൊക്കെ എനിക്ക് അധികം സമയമൊന്നും എടുക്കാറില്ല കേട്ടോ. ഒരു പത്ത് മിനിറ്റ് മാത്രമാണ് ഞാൻ ഗാർഡനിൽ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാറുള്ളൂ. അപ്പോൾ ജോലിക്ക് പോണതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്നോട് പലരും ചോദിക്കാറുണ്ട് കേട്ടോ, ഈ ഇത്രയും ചെടികളും അതുപോലെ തന്നെ ഏകദേശം പത്ത് ഇരുന്നൂറോളം താമരകളും ഉണ്ട് ടെറസിൻ്റെ മുകളിലും മുറ്റത്തും പറമ്പിലും ഒക്കെ ആയിട്ട് ഇരുന്നൂറിൻ്റെ അടുത്ത് താമ്പൽ ആമ്പലും താമരയും കൂടി ഉണ്ടാവും. അപ്പോൾ ഈ ജോലിയുടെ ഇടയിൽ കൂടെ ഇതൊക്കെ എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്ന് നോക്കാറുണ്ട് കേട്ടോ. നമുക്ക് ഒരിഷ്ടമുണ്ടെങ്കിൽ, നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ജോലിയൊന്നും ചെയ്യാനായിട്ട് ഒരു ബുദ്ധിമുട്ടോ മടിയോ കഷ്ടപ്പാടോ ഒന്നും തോന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു വരുമാനം കൂടി ഇതിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്നതിന് ഇരട്ടി സന്തോഷം, എന്താ പറയുക, അത് അത് ചെയ്യാൻ ഇൻട്രസ്റ്റും കൂടാണ്. അപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർ വെറുതെ ഫോൺ നോക്കി, ഫോൺ നോക്കണ്ട എന്നല്ല, കുറച്ച് സമയമൊക്കെ ഫോൺ നോക്കുക. കാരണം എപ്പോഴും നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഇതൊക്കെ ഇത്തിരി ആയാസമുള്ള ജോലി തന്നെയാണ്. കാരണം മണ്ണെടുക്കുക, താമരയ്ക്കാണെങ്കിലും പോട്ട് നിറയ്ക്കുക, ചെടികൾക്കായാലും മണ്ണ് നിറയ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇത്തിരി ആയാസമുള്ള ജോലി തന്നെയാണ്. അപ്പോൾ കുറച്ച് സമയമൊക്കെ നമുക്ക് എന്താ മൊബൈലൊക്കെ നോക്കി ഇരിക്കാം. അത് കഴിഞ്ഞിട്ട് ഉള്ള സമയം ഇതുപോലെ നിങ്ങൾ ഗാർഡൻ, ചെറിയ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഭാവിയിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നൊരു വരുമാനം ഉണ്ടാക്കാം കേട്ടോ. ഇപ്പോൾ ഇനി ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എൻ്റെ ജോലിയുടെ ഇടയിലും ഒരു ജോലിക്ക് പോണ വീട്ടമ്മയുടെ എന്തായാലും വീട്ടിൽ ഒരു ജോലിയും ചെയ്യാണ്ടൊന്നും പുറത്തേക്ക് ജോലിക്ക് പോകാൻ പറ്റില്ലല്ലോ. അത്യാവശ്യം വീട്ടിലെ ജോലികളൊക്കെ ചെയ്തിട്ട് തന്നെ വേണം. നമ്മുടെ വീട്ടിലാണെങ്കിൽ വേറെ അമ്മയോ അങ്ങനെ വേറെ ആരുമില്ല, നമ്മൾ തന്നെ വേണം. പിന്നെ കുട്ടി മക്കളുണ്ടെന്ന് വെച്ചാലും അവർക്കും ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ അത്രയും സ്പീഡിലൊന്നും അവർ ജോലിക്ക് പോണതിൻ്റെ ഇടയ്ക്ക് ഇടയ്ക്ക് എടുക്കാനായിട്ട് അത്രയും പ്രാപ്തരായിട്ടില്ലല്ലോ. പിന്നെ എനിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ വീട്ടിലിറങ്ങിയാൽ അവർക്കാണെങ്കിൽ അതിരാവിലെ പോകണം. അപ്പോൾ അവർക്ക് അതിനുള്ള സമയമൊന്നും കിട്ടില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എനിക്ക് എൻ്റെ ജോലിയുടെ ഇടയിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ വീട്ടിലിരിക്കുന്ന വെറു വെറുതെ ഇരിക്കാമെന്ന് ഞാൻ പറയില്ല കേട്ടോ. അത് വെറും ജോലിയില്ലാത്ത വീട്ടമ്മമാർക്കൊരു മോശമാവും. അവർക്ക് അവരെ പലരും ചോദിക്കും, എന്താ വീട്ടിലിരിക്കുന്ന വീട്ടമ്മയ്ക്ക് ഒരു ജോലി ഇല്ലാത്തതാണ്. അങ്ങനെയല്ല, നിങ്ങൾ വിചാരിച്ചാൽ വീട്ടിലെ ജോലികളൊക്കെ ഒതുക്കി വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഒരു പത്ത് മിനിറ്റെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് ജോലിയും ചെയ്യാനായിട്ട് സമയം കണ്ടെത്താൻ സാധിക്കും. അതൊരു സമയം പോക്കും സന്തോഷം, സമാധാനം, മനസ്സിന് സമാധാനം മാത്രമല്ല, മാനസിക ഉല്ലാസത്തിന് വേണ്ടി മാത്രമല്ല, നല്ലൊരു വരുമാനത്തിനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തു വെച്ച ഗാർഡൻ്റെ ആ ഒരു ലുക്ക് എങ്ങനെയുണ്ടെന്ന് നിങ്ങളെ അറിയിക്കണ്ടേ. അപ്പോൾ മഴയും കൂടി പെയ്തത് കൊണ്ടാണ് ഇത്രയും അടിപൊളിയായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം.